ഹലോ നമസ്കാരം. ഞാനിന്ന് നല്ലൊരു നാടൻ കറിയാട്ടോ കാണിക്കുന്നത്. ചേമ്പിൻ താൾ കൊണ്ടിട്ടാണ് കറി ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കർക്കിടക മാസത്തിൽ chembin thaal കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ chembin thaal കൊണ്ട് ഒരു രസമാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്, chembin thaal rasam. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്. അതിനായിട്ട് ഞാനിവിടെ ചേമ്പിൻ്റെ താളെടുത്തിട്ടുണ്ട്. ഇത് കണ്ടിച്ചേമ്പിൻ്റെ താളാട്ടോ എടുത്തിരിക്കുന്നത്. വേറൊരു ചേമ്പും കൂടിയുണ്ട്, കാട്ടുചേമ്പ് എന്ന് പറഞ്ഞിട്ട്. ആ കാട്ടുതാൾ കഴിക്കുന്നത് കർക്കിടകത്തിലേ കഴിക്കാൻ പറ്റുള്ളൂ. അതും എന്തായാലും കഴിക്കണം. അതുകൊണ്ട് ഞാൻ വേറൊരു ദിവസം കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ദാ ഇതിൻ്റെ ഈ പച്ച കളർ കണ്ടോ, ആ ഡാർക്ക് പച്ച ഫുള്ളായിട്ട് നമ്മൾ വലിച്ചു കളയണം കേട്ടോ. അതിൻ്റെ ആ സൈഡിലത്തെ ആ ഭാഗവും നമ്മൾ കത്തി കൊണ്ട് മുറിച്ച് കളയണം, മാറ്റണം. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് കൊണ്ടുവരാം കേട്ടോ. ഇനി ഒരു ചട്ടി വെച്ചിട്ട് അത് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ രസത്തിന് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ട് അത് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അത്യാവശ്യം കൊടുക്കണം കേട്ടോ, രസത്തിൽ നമ്മൾ എടുക്കില്ലേ അതുപോലെ. പിന്നെ ഒരു ഒരു പത്ത് പതിനഞ്ച് ഉള്ളി, ചെറിയ ഉള്ളി ആണെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് എടുക്കുക. ഞാൻ ഇപ്പോൾ സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി രസത്തിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കുരുമുളകും ജീരകവും കൂടി പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതൊരു രണ്ട് ടീസ്പൂൺ നിറയെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലേ നമുക്കതിന് രസത്തിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അതൊന്ന് ഒരു മിനിറ്റ് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ഒരു ടീസ്പൂണോളം മുളക് പൊടി. ഇത്രയും പൊടികൾ ചേർത്തിട്ട് അത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോകുന്ന വരെ മൂപ്പിച്ചെടുക്കുക. അതായത് ഒരു മിനിറ്റ് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് ഈ ചേമ്പിൻ്റെ താള് ചേർത്ത് കൊടുക്കുന്നത്. അതും ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, വലുതാണെങ്കിൽ പകുതി എടുത്താൽ മതി. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ നമ്മുടെ ആ പൊടികൾ ആ മസാലയായിട്ട് ഈ താ താള് നന്നായിട്ട് യോജിക്കണം. അത് ഒരു മിനിറ്റ് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ആ താളൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊരു രണ്ട് മിനിറ്റ് അത് വേവിച്ചെടുക്കാം. കരി അടുക്കി പിടിക്കാതെ നോക്കണേ. കണ്ടോ, ഇത് രണ്ട് മിനിറ്റിന് ശേഷം നമ്മൾ ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് പീസ് പരിപ്പ് ഒരു ഒരു രണ്ട് ടേബിൾ സ്പൂൺ, വലിയ രണ്ട് ടേബിൾ സ്പൂൺ നിറയെ പരിപ്പ് വേവിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് സെപ്പറേറ്റ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അതിപ്പോൾ ചേർത്ത് കൊടുത്തത്. അല്ലെങ്കിൽ താളും പരിപ്പും കൂടി നമുക്ക് കുക്കറിൽ വേവിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ പരിപ്പിട്ടതിന് ശേഷം അതും ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചതിന് ശേഷമാണ് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു നാരങ്ങ വലിപ്പത്തിൽ എടുത്തിട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് വേണ്ടി ശർക്കര നീര് ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ഒരു രണ്ട് മിനിറ്റ് നമ്മളൊന്ന് മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കിയതിന് ശേഷമാണ് കേട്ടോ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നത്. പുളിവെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ആവശ്യത്തിന് ഒരു രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഉപ്പ് നോക്കുക, ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ പുളി നമുക്കിതിന് മുന്നിൽ നിൽക്കണം കേട്ടോ. ദാ ഈ ഒരു പാകത്തിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഒന്നും കൂടി കുറുകിയെടുക്കാം കേട്ടോ. പിന്നെ മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. Thank you.